ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയെ ശബരി അടിക്കുന്ന ആ സ്വപ്നം കണ്ട് ദയ നീക്കുകയാണ് കേട്ടോ. എന്തായാലും തീർച്ചയായും അത് സംഭവിക്കും എന്ന് ദയക്ക് തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ ദയ പിന്നീട് ഒന്നും നോക്കില്ല. അനിതയും ശബരിയുമായി ഒരു ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ തന്നെ ഒഴിവാക്കി കളയാനും ഇനി ശബരി മടിക്കില്ല എന്ന ഒരു തീരുമാനമാവുമ്പോൾ അങ്ങനെ ശബരിയെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാനും ദയ തയ്യാറല്ല കേട്ടോ. അങ്ങനെ ദയ ഉറഞ്ഞു തുള്ളി കൊണ്ട് തന്നെ ഒരുതരം മാനസിക രോഗിയെ പോലെ വിനയനേക്കാൾ സൈക്കോടെ ആ ഒരു രീതിയിലാണ് ദയ പോയും കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും തൻ്റെ മനസ്സിനുള്ളിലോട്ട് ഓരോ സംശയങ്ങൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ദയോട് മഞ്ചാടി പറയുന്നുണ്ട്, ദയേച്ചി ഇതൊക്കെ ഒരു സ്വപ്നമാണ്, സ്വപ്നമായി കാണ്, ഈ സ്വപ്നമാണ് ഈശ്വരൻ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നത്, ഇത് നാളെ പ്രാവർത്തികമാവാൻ പോകുന്ന സത്യമാണ്, അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വെറുതെ വിടില്ല, ഇപ്പോൾ തന്നെ എനിക്ക് അവിടേട്ട് പോകണമെന്ന് പറയുമ്പോൾ മഞ്ചാടി ഇത്രയും നാളും കൂട്ടുനിന്നത് ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന ആ ഒരു ഇത് മഞ്ചാടിക്ക് തോന്നി തുടങ്ങണം കേട്ടോ. പിന്നീട് ദയ ഉറഞ്ഞു തുള്ളിയും കൊണ്ട് ദയ അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞ് അമ്പിളിയുടെ കഥകിൽ തട്ടാണ്. ഉടൻ തന്നെ അമ്പിളി എന്താടി എന്ന് ചോദിക്കുകയാണ്. ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ. അപ്പോഴേക്കും രഘു എണീറ്റ് വരികയാണ് കേട്ടോ. ഉടൻ തന്നെ അവിടെ എന്താ എന്താ നിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ചീരുവും എണീറ്റ് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, എനിക്കിപ്പോൾ ശബരിയേട്ടൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറയണേ. എന്താടി നിനക്ക് ഒരു യാതൊരു ബോധവുമില്ലേ? നാളെ നേരം വെളുക്കുമ്പോൾ നമുക്ക് പോവാം, അത് നല്ല തീരുമാനമാണ്. അതിനല്ല, എനിക്ക് ആ മനുഷ്യനെ ഇങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുവരണം, ഈ വീട്ടിൽ ഇനി ആ മനുഷ്യൻ താമസിക്കട്ടെ. എന്താ എന്താ ദയ നീ പറയുന്നത്? ശബരിയെക്കുറിച്ച് നീ എന്താ ഈ പറയുന്നത് എന്ന് രഘു ചോദിക്കുമ്പോൾ രഘുവേട്ടനെ അങ്ങനെ പറയാം. അപ്പോഴേക്കും മഞ്ചാടിയോട് എന്താ എന്ന് രഘു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയാണ്, അത് ഇവിടെ ദയേച്ചി സ്വപ്നം കണ്ട് എണീറ്റിരിക്കുന്നു. എന്ത് സ്വപ്നമാണ് നീ കണ്ടത് എന്നുള്ള ആ ചോദ്യമായി കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാൻ കണ്ട സ്വപ്നം ആ പെണ്ണുമായി, അതായത് ആ അനിതയില്ലേ, ആ അനിതയുമായി ശബരിയേട്ടൻ എന്ന് പറയുമ്പോൾ രഘു, ഛേ എന്തൊരു പെണ്ണാണ് നീ, നീ എന്താ ദയ എങ്ങനെയാവുന്നത്, നിന്റെ ഭർത്താവിനെ കുറിച്ചാണ് നീ അസഭ്യ വാക്കുകൾ പറയുന്നത്, അത് നീ ശ്രദ്ധിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവ് തന്നെ ആയിരിക്കാം, പക്ഷെ എൻ്റെ ഭർത്താവും ആ അനിത എന്ന് പറയുന്ന സ്ത്രീയും കിടന്ന് കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ, അനിതയുടെ കൂടെ ഒരിക്കലും എൻ്റെ ഭർത്താവിനെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല, ഈ രാത്രിക്ക് രാത്രി എന്ന ഇതുപോലെ ഞാൻ അയാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന രഘു പറയണേ, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയണേ. എന്നാൽ എനിക്കറിയാം, ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം, ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ആ അനിതേച്ചിയുടെ ഫോണിലോട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അനിതേച്ചിയുടെ ഫോൺ എടുക്കുന്നുണ്ടാവുക എൻ്റെ ശബരിയേട്ടനായിരിക്കും, നോക്കിക്കോ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളി പറയണേ, എന്നാൽ ശരി നീ അനിതയുടെ ഫോണിലൊക്കെ വിളിക്ക്, നമുക്ക് നോക്കാമല്ലോ എന്ന് പറയണേ. അങ്ങനെ അനിതയുടെ ഫോണിലോട്ട് വിളിക്കണം കേട്ടോ. ഈ സമയം അനിതയാണെങ്കിൽ അച്ഛന് മരുന്ന് കൊടുക്കാൻ വന്നിട്ട് പിന്നീട് ഫോൺ അവിടെ വെച്ച് മറന്നു പോയിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ദയക്കറിയില്ലല്ലോ. അങ്ങനെ ശബരിയാണെങ്കിലോ തൻ്റെ അച്ഛൻ്റെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ അർദ്ധരാത്രിയിലാണുമ്പോൾ ഫോൺ നിർത്താതെ അടിക്കുമ്പോൾ ഉടൻ തന്നെ ഇത് അനിതേച്ചിയുടെ ഫോണാണല്ലോ എന്നിങ്ങനെ അവിടെ പറയുന്നുണ്ട് കേട്ടോ ശബരി. അങ്ങനെ രാമനാഥൻ പറയാണ്, എന്തായാലും അനിത കിടക്കല്ലേ, ആരാണ് നോക്കൂ, ഒരുപക്ഷെ അശോകനായിരിക്കും, നീ ഫോൺ എടുക്കെന്ന് പറയാണ്. പിന്നീട് ഒന്നും നോക്കില്ല, ശബരി ഫോൺ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ദയയുടെ നമ്പറാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ശബരി ഫോൺ എടുക്കുന്നത്. ഉടൻ തന്നെ രാമനാഥൻ നീ സ്പീക്കറിലിട്, അനിതയോട് സംസാരിക്കാനല്ലേ വിളിച്ചത്, നീ സ്പീക്കറിലിട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഹലോ എന്ന് പറയുമ്പോഴേക്കും ദയ അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് എന്തായി, ഇപ്പോൾ അനിതേച്ചിയുടെ ഫോണ് അയാളുടെ കയ്യിലല്ലേ, എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ശബരിയുടെ കയ്യിലല്ലേ, ഇപ്പോഴെന്തായി, ഇപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ സംഭവിച്ചില്ലേ, അവർ രണ്ടുപേരും ഒരു റൂമിലാണ് കിടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമ്പിളിയും രഘുവൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന ഈ ദയ എന്താണ് വേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രാമനാഥൻ, മോളെ ഇത് അനിതയുടെ കയ്യിലല്ല, അനിത മരുന്ന് തരാൻ വന്നപ്പോൾ ഇവിടെ ഫോണ് മറന്നു വെച്ചതാണ്, ഇവിടെ ഞാനും എൻ്റെ മോനുമാണ്, അനിതയ്ക്ക് പകരം ഞാനാണ് എൻ്റെ മോൻ്റെ കൂടെ കിടക്കുന്നത്. എന്താ ദയേ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ഇപ്പോൾ നിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം, നീ എന്നും അവിടെ തന്നെ നിൽക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ദയ അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയം രാമനാഥൻ ശബരിയോട് പറയാണ്, മോനെ ഇതൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അച്ഛാ, അവൾക്കിപ്പോൾ സംശയരോഗമാണ്, അച്ഛനോട് പറയാത്ത അക്കാര്യങ്ങൾ അതാണ്, അച്ഛനോട് എങ്ങനെ ഞാൻ വെളിപ്പെടുത്തും, അവൾക്ക് എന്നെയും അനിതേച്ചിയുമായി സംശയമാണ്, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനാണ് അവൾ ഈ വീട് വിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ എനിക്കത് അനിതേച്ചിയുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? അതിനുവേണ്ടി എൻ്റെ കുടുംബം എനിക്ക് കളയാൻ പറ്റുമോ? നാളെ വേറൊരു പെണ്ണുമായി അവൾ എന്നെ സംശയിക്കില്ല, എന്താ ഉറപ്പ് എന്ന് പറയുമ്പോൾ രാമനാഥൻ ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ദയയോട് രഘു, ദയേ നിന്റെ കളികൾ അതിരുവിട്ടു പോകുന്നു, ഒരു കാലത്ത് നീ എങ്ങനെയായിരുന്നു ഒന്ന് നീ ഓർക്കണം, നീ അത് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം നിന്നെ ആ സമയത്ത് നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആ വ്യക്തി നിന്നെ കൈപ്പിടിച്ച് കയറ്റിയതാണ്. അന്ന് ശബരി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ അച്ഛൻ പോലും നിന്നെ കൈവിട്ടിരുന്നു. അത് നീ ഓർക്കണം, നീ മറക്കരുത്. നിനക്കൊരു കുടുംബജീവിതമേ ഉണ്ടാവില്ല. ഇപ്പോൾ ദയെ നീ അറിഞ്ഞുകൊണ്ട് തന്നെ നീ നിന്റെ കുടുംബജീവിതം തകർത്തും കൊണ്ടിരിക്കുകയാണ്, അത് നീ ചിന്തിക്കണം എന്ന് രഘു പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും എന്നെയാണല്ലോ ദേഷ്യം, ദയ എടുത്തു ചട്ടക്കാരിയാണ്, ദയ എന്തെങ്കിലും പറയുന്നതിൽ അതിൽ അർത്ഥമുണ്ടെന്ന് നിങ്ങൾ പറയില്ല. ഇപ്പോഴെനിക്ക് സ്വപ്നത്തിൽ പോലും ദൈവം എനിക്കത് കാണിച്ചു തന്നിരിക്കുന്നു. ആ ശബരിയും അനിതേച്ചിയുമായി ഇപ്പോൾ കൂട്ടുണ്ട്, എന്തിനും ഏതിനും ശബരിയേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുന്ന അനിതേച്ചിയാണ്, എന്നെ വിളിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്പിളിക്ക് പേടിയാവണം കേട്ടോ. ഈശ്വര, അച്ഛൻ്റെ മനോസ്ഥിതി ഇനി എന്താവും, മനസ്ഥിതി എന്താവും? കാരണം അച്ഛൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന് താങ്ങാൻ കഴിയില്ല, തൻ്റെ മക്കൾ ഓരോന്നോരോന്നായി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് അമ്പിളി കരയുമ്പോൾ രഘു ഇത് അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ദയയുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ദയയെയും ശബരിയെയും അനിതയെയും വെച്ച് ചോദിച്ച് കാര്യങ്ങൾക്കൊരു വ്യക്തതയുണ്ടാക്കണം. അമ്മാവൻ കഴിയുന്നതും ഇതറിയാൻ പാടില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ ഈ സമയമാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെയായി. അനുപമ എന്തായാലും ഇന്ദ്രൻ്റെ കൂടെ കിടന്നില്ലല്ലോ. ഇന്ദ്രനോട് കിടക്കാൻ ഇന്ദ്രൻ കിടക്കാൻ പറഞ്ഞപ്പോൾ അറിഞ്ഞും കൊണ്ട് തന്നെ അനുപമ ഒഴിവാവാണ്. കാരണം അനുപമക്കറിയാം ഇന്ദ്രൻ അത്ര നല്ല ആളല്ല എന്ന്. ഹർഷയെ കൂടെ നടന്നതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിന് ഇനിയൊരു അകലം പാലിച്ച് തന്നെയാണ് അനുപമയെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇന്ദ്രനോട് പറയാണ്, ഞാൻ സോനയുടെ കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് എനിക്കൊരുപാട് കാര്യങ്ങൾ അവൾക്കും എനിക്കും ഒക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് മാറുകയാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രൻ ശരിക്കും ചിറിക്കടി കിട്ടിയതുപോലെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി. അനുപമ എല്ലാവർക്കും പതിവ് പോലെ തന്നെ ചായ ഇട്ട് കൊണ്ടുവരാണ്. അപ്പോഴാണ് അതിരാവിലെ സുധൻ വരുന്നത്. തൻ്റെ മകളുടെയും സത്യൻ്റെയും കല്യാണക്കാര്യം എന്തായെന്നറിയാൻ സത്യനോട് പറഞ്ഞോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ സുധനെ കാണുമ്പോൾ അനുപമ കാര്യങ്ങൾ തിരക്കാണ്. അപ്പോൾ സുധൻ പറയണേ, എൻ്റെ മോളുടെ വിവാഹമൊക്കെ മുടങ്ങിയത് നീ അറിഞ്ഞില്ലേ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അവളുടെ കെട്ടാൻ വെച്ചിരിക്കുന്ന ചെക്കൻ്റെ ജാതകദോഷം കൊണ്ട് തന്നെ, സോറി, എൻ്റെ മോളുടെ ജാതകദോഷം കൊണ്ടാണ് അവളുടെ അച്ഛൻ മരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കൻ ഗൾഫിലോട്ട് പോയി. ആ വിവാഹം വേണ്ടെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സുശീല ആൻറ്റി എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, ഇവിടുത്തെ സത്യനും പ്രതിഭയുമായുള്ള കല്യാണം നടത്താം എന്നുള്ള വാക്ക് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഈ അമ്മ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? എന്നാൽ ഇപ്പുറത്താണെങ്കിൽ ഇന്ദ്രട്ടൻ വേറെയും ചെയ്തു വെച്ചിരിക്കുന്നു എന്നിങ്ങനെ ചിന്തിക്കുന്നു. ആ എന്തായാലും അമ്മ ഇവിടെ ഇല്ല എന്ന് സോന വന്ന് പറയണേ. എന്നാൽ ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ്റെ അടുത്തോട്ട് പെട്ടെന്ന് അനുപമ ചെല്ലുകയാണ്. എന്നിട്ട് ഇന്ദ്രനോട് പറയണേ, അത് എനിക്ക് ഇന്ദുവും സത്യനുമായ ഒരു കല്യാണം നടക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അമ്മ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്കിൽ നിന്ന് അമ്മ ഒരിക്കലും പിന്തിരിയില്ല. അപ്പോൾ ഇന്ദ്രൻ പറയണേ, അതുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. അമ്മയ്ക്കിപ്പോൾ ഒരു അടിമയാണ് ആവശ്യം, മറ്റത് പണമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്വഭാവം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സത്യസാറിന് വാക്ക് കൊടുക്കുന്നതിന് മുന്നേ അമ്മയുടെ വാക്ക് കേട്ടതിന് ശേഷം മാത്രം മതി സത്യനും ഇന്ദുവുമായിട്ടുള്ള ഒരു വിവാഹം സത്യൻ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ള ഉറപ്പ് കൊടുക്കല്ലെന്ന് പറയാനായിട്ടോ. അങ്ങനെ ഇന്ദ്രന് പേടിയാവാണ്. ഈശ്വര, ഇനി ഇതെവിടെ ചെന്ന് എത്തിച്ചേരുവാണാവോ? ഒരു വിവാഹം തന്നെ അനിയന് നോക്കുമ്പോൾ വന്നതിന് മുകളിലൂടെ വിവാഹം തന്നെ വന്നും കൊണ്ടിരിക്കുന്നു. അത് തൻ്റെ അനിയൻ്റെ ജീവിതമേ ഇല്ലാതാക്കുന്നത് എന്നിങ്ങനെ ഇന്ദ്രൻ മനസ്സിലാക്കണം കേട്ടോ. അപ്പം എന്തായാലും ഇനി രണ്ട് വിവാഹം നടക്കാത്ത അവസ്ഥ തന്നെയാണ് സത്യന് വരിക. നമ്മുടെ ചീരുവിനെ തന്നെയാണ് സത്യൻ വിവാഹം കഴിക്കുക. ഇതിനിടയ്ക്ക് ഇനി ചീരുവിൻ്റെ കുഞ്ഞിനെ കളയുന്ന ആ ഒരു റിവ്യൂ ഞാൻ പറയാം കേട്ടോ.